ബീഹാറിലുണ്ടായ കോൺഗ്രസിന്റെ പരാജയത്തിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ആഘോഷിക്കുന്നത് സിപിഎമ്മുകാരാണ്. LDF അല്ല, സിപിഎമ്മുകാർ.
ബീഹാറിലെ NDA വിജയത്തിൽ കേരളത്തിൽ ഏറ്റവും സന്തോഷിക്കുന്നത് ആരാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങളിലും ആവേശത്തിലൊക്കെ നിസ്സംശയം പറയാം, അതിപ്പോൾ CPM ആണ്. LDF എന്ന് പറയുന്നില്ല, CPM ആണ്. രണ്ടുണ്ട് കാര്യം. ഒന്ന്, ഈ നിതീഷ് കുമാർ സർക്കാർ കാവിപ്പെട്ടിയിൽ പാക്ക് ചെയ്ത ക്ഷേമ പദ്ധതികൾ അത് തെരഞ്ഞെടുപ്പ് സമ്മാനമായി നൽകിയെങ്കിൽ കേരളത്തിൽ പിണറായി വിജയൻ അത് ചുവന്ന പെട്ടിയിൽ പൊതിഞ്ഞ് തയ്യാറാക്കി മനോഹരമായി വെച്ചിരിക്കുകയാണ്. അത് ഇപ്പോൾ 20-ാം തീയതി മുതൽ വീടുകളിലേക്ക് എത്തുകയാണ്. അത് ജനങ്ങൾക്ക് അർഹതപ്പെട്ട പണം തന്നെയാണ്, എത്ര അവകാശവാദം പറഞ്ഞാലും. അത് ബീഹാർ മാതൃകയിൽ വിജയിക്കുമോ എന്ന ഒരു പ്രതീക്ഷ ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ CPM-ന് നിശ്ചയമായും ഉണ്ടായിട്ടുണ്ട്. അത് അവരുടെ കോൺഫിഡൻസ് കൂട്ടിയിട്ടുണ്ട്. രണ്ട്, ഈ BJP സഖ്യം വിജയിച്ചെങ്കിലും കുഴപ്പമില്ല, ഈ രാഹുൽ ഗാന്ധിക്ക് പണി കിട്ടിയല്ലോ എന്ന സഖാക്കളുടെ സന്തോഷവും നമുക്ക് ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്.
എന്റെ രണ്ട് കണ്ണും പൊട്ടിയാലും സാരമില്ല, അവന്റെ ഒരു കണ്ണെങ്കിലും പൊട്ടണം എന്നുള്ളതാണ് സിപിഎമ്മിന്റെ നയം. പിന്നെ പിണറായി വിജയനും BJP ആയിട്ടുള്ള ബന്ധം അണികളിലേക്കും പടരുന്നു.